നമസ്കാരം. ഇലക്ഷൻ അടുക്കാറാകുമ്പോൾ ചില പ്രത്യേക ജീവികളിൽ ദൈവഭയവും ദൈവഭക്തിയും സഹജീവി സ്നേഹവും സഹതാപവുമൊക്കെ വല്ലാതെ അനിയന്ത്രിതമായിട്ട് അങ്ങ് ഉയരും. ഏതായാലും അയ്യപ്പനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഒരു പരുവമാക്കിയിട്ടുണ്ട്. ഇനി മാതാ അമൃതാനന്ദമയിയുടെ കടാക്ഷം പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി മാതാ അമൃതാനന്ദമയിയെ മുൻകൈയെടുത്ത് അങ്ങോട്ട് ചുംബിക്കുകയും ആലിംഗനം ചെയ്യുകയും ചേർന്ന് നിൽക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ചില ആളുകൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ചില ദൈവവിശ്വാസത്തിനെതിരായിട്ടുള്ള ആളുകൾ. ബിനോയ് വിശ്വേട്ടൻ പറഞ്ഞത് ഞാനൊന്നും കാണുന്നുമില്ല കേൾക്കുന്നുമില്ല എന്നാണ്. ഞാൻ കണ്ടിട്ടേയില്ല, ആശ്ലേഷിച്ചേയില്ല, അങ്ങനെ ഒരു ചിത്രമോ വീഡിയോയോ വിവരമോ എൻ്റെ ശ്രദ്ധയിലേ പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാണ് വിശ്വേട്ടൻ തലയൂരിയത്. പക്ഷേ പി ജയരാജൻ ചേട്ടൻ്റെ മകനാണെങ്കിൽ പച്ചയ്ക്ക് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, സുധാമണി അത്രയും മതി എന്ന് ഫേസ്ബുക്കിൽ എഴുതി ഇത്തിരി ആളായിട്ടുണ്ട്. അപ്പൊ ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങളുടെ കയ്യിൽ നിന്ന് കണക്കിന് ജയരാജൻ ചേട്ടന്റെ മകൻ ജെയിൻ ജയരാജൻ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ സംഭവത്തെ പറ്റി നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കേണ്ട ബാധ്യത നമുക്കുണ്ടല്ലോ.
യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു മീറ്റിംഗിൽ അവർക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടിയപ്പോൾ ആ 25-ാമത് വർഷം സാംസ്കാരിക വകുപ്പ് അവരെ ആദരിച്ചു.
വളരെ നല്ല കാര്യം തന്നെ ചായ. ഏതായാലും നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. കാരണം ഭാഗ്യം വല്ലാതെ നിങ്ങളെ കടാക്ഷിക്കുന്നുണ്ട്. കറക്റ്റായി 25-ാം വാർഷിക ഇലക്ഷൻ അടുത്ത സമയത്ത് തന്നെ വരാനും നിങ്ങൾക്ക് ചെന്ന് ആദരിക്കാനും ചേർത്ത് നിർത്തി ചുംബിക്കാനും ഒരാലിംഗനം ഏറ്റുവാങ്ങാനും അങ്ങനെ ഭക്തലക്ഷങ്ങളുടെ മനസ്സിൽ ഇടം നേടാനുള്ള ശ്രമം ഭയങ്കര കിതപ്പോടുകൂടി തുടരാനുമൊക്കെയുള്ളൊരു അവസരമുണ്ടായില്ലേ?
എല്ലാവരെയും ഉമ്മ ചുംബിക്കുമല്ലോ. ഉമ്മ കൊടുത്തു, എനിക്കൊരു ഉമ്മ തന്നു. എൻ്റെ അമ്മ എനിക്ക് തരുന്ന ഒരു ഉമ്മയുടെ യോഗ്യതയാണ് ഞാനത് കണ്ടത്, അതിനപ്പുറത്തേക്കൊന്നും കണ്ടില്ല.
സജിയച്ചായൻ സ്വന്തം അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണെന്ന് സജിയച്ചായൻ്റെ വായിൽ നിന്ന് വന്ന വാക്കുകളിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. 90 വയസ്സായിട്ടും എൻ്റെ അമ്മ ഇങ്ങനെ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുക, വല്ല കാര്യമുണ്ടോ? ഇഷ്ടം പോലെ പൈസ പെൻഷൻ കിട്ടുന്നുണ്ട്. ഇവരൊക്കെ ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എത്ര രൂപ സർക്കാരിന് ലാഭമായിരുന്നു എന്ന് പറഞ്ഞ ആളല്ലേ, എന്ന ധ്വനിയോടുകൂടി സംസാരിച്ച ആളല്ലേ സജിയച്ചായൻ.
ഞാൻ അമ്മയ്ക്ക് ഷാൾ ഇട്ടിട്ട് ഞാനൊരു ചുംബനം അമ്മയ്ക്ക് കൊടുത്തു.
അപ്പൊ എൻ്റെ അമ്മയ്ക്ക് ഞാൻ സ്നേഹം കൂടുമ്പോൾ ഉമ്മ കൊടുക്കുന്നത് പോലെ ഒരു ചുംബനം മാതാ അമൃതാനന്ദമയിക്ക് അങ്ങോട്ട് കൊടുത്തു. പക്ഷേ മാതാ അമൃതാനന്ദമയി എല്ലാവരെയും ആലിംഗനം ചെയ്യുകയും ചുംബിക്കുകയും ചെയ്യുന്ന ആളാണല്ലോ. അപ്പൊ അത് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അഡ്വാൻസ് ആയിട്ട് ഞാൻ മുൻകൈ എടുത്ത് അങ്ങോട്ടൊരു ചുംബനം കൊടുത്തന്നേ ഉള്ളൂ. അതിലെന്താ ഇപ്പൊ എത്ര തെറ്റ്? കുറെ ആളുകൾക്ക് അത് സഹിക്കുന്നില്ല. ഞാൻ ദൈവവിശ്വാസിയൊന്നും ആയിട്ടില്ല, മാതാ അമൃതാനന്ദമയിയെ ദൈവമായിട്ട് കണ്ടൊന്നും അല്ല ഞാൻ ചുംബിച്ചത്. നമ്മുടെ നാടിന് അഭിമാനം തരുന്ന രീതിയിൽ ഒരാൾ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചു, അതിന്റെ വാർഷികാഘോഷ സമയത്ത് അയാളോടുള്ള സ്നേഹസൂചകമായിട്ടൊരു ചുംബനം കൊടുത്തു. അതിലിപ്പോ ആർക്കാ ഇത്ര ചൊറിച്ചില്?
Note the point. നമ്മുടെ നാടിന് വേണ്ടി ആര് എന്ത് നേട്ടം കൈവരിച്ചാലും നമ്മുടെ നാടിന് ആരഭിമാനമായാലും അവർക്ക് സജിയച്ചായൻ ഉമ്മ കൊടുത്തിരിക്കും. വേണ്ടെന്നാരും പറയരുത്. അതാണല്ലോ ഇതുവരെയുള്ള ചരിത്രം.
ദൈവമായിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. ദൈവമോ ദൈവമോ അല്ലയോ എനിക്കറിയേണ്ട കാര്യമില്ല.
അയ്യോ, അങ്ങനെ സേഫ് സോണിലൂടെ കടന്നു പോകാതെ മാതാ അമൃതാനന്ദമയി ദൈവമാണോ അല്ലെങ്കിൽ മാതാ അമൃതാനന്ദമയി ദൈവമല്ലേ, അതിലേതെങ്കിലും ഒരു ഉത്തരം കറക്റ്റായിട്ട് പറഞ്ഞിട്ട് അടുത്ത സ്റ്റേറ്റ്മെന്റിലോട്ട് കടക്ക്. അതല്ലേ ചങ്കുറപ്പുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആദ്യം ചെയ്യേണ്ടത്. ആ നിലപാട്, മാതാ അമൃതാനന്ദമയി ദൈവമാണ്, അതുകൊണ്ട് ഞാൻ അവരുടെ സന്നിധിയിലേക്ക് ചെന്നു, അവരെ ആലിംഗനം ചെയ്തു, ചുംബിച്ചു, അതിലെന്താണ് തെറ്റ് എന്ന് പറയാനുള്ള ഊറ്റം ആ ചങ്കിനുണ്ടോ അച്ചായ? അല്ലെങ്കിൽ മാതാ അമൃതാനന്ദമയി ദൈവമൊന്നും അല്ല, ദൈവമൊന്നും അല്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ചെന്നൊരു സാധാരണക്കാരിയെ ആദരിക്കുന്നത് പോലെ ആദരിച്ചിങ്ങി വന്നതാണ് എന്ന് കൃത്യമായിട്ട് പറയാനുള്ള ഊറ്റം അതിനകത്തുണ്ടോ?
മുമ്പിലുള്ള വിഷയം എന്താ? ഞങ്ങളാരും അവരെ ഡിവോട്ട് ചെയ്യാൻ വേണ്ടി പോയല്ല. ഞങ്ങൾ അവിടെ പോയി അവരെ ബഹുമാനിച്ചു, അവരെ ആദരിച്ചു.
ആരും തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങൾ ഡിവോട്ടികളാകാനൊന്നും പോയതല്ല, ബഹുമാനിക്കാൻ പോയതാണ്, ആദരിക്കാൻ പോയതാണ്, അതിൻ്റെ ഭാഗമായിട്ട് ആശ്ലേഷിക്കാൻ പോയതാണ്. അതിൻ്റെ ഭാഗമായിട്ട് 10 വോട്ട് കിട്ടുമെങ്കിൽ ഞങ്ങൾ എന്തുകൊണ്ടത് വേണ്ടാന്ന് വെക്കണം? മാതാ അമൃതാനന്ദമയിയെ ആരാധിക്കുന്ന ജനലക്ഷങ്ങൾ, ആഹാ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ വന്ന് നമ്മുടെ അമ്മയെ ഇതാ ആലിംഗനം ചെയ്യുന്നു, അമ്മയെ ചുംബനം കൊടുത്ത് ആദരിക്കുന്നു, സ്നേഹിക്കുന്നു. ഹോ, അപ്പൊ ഇവരൊക്കെ മിത്തിൽ നിന്നും മാറി ചിന്തിക്കാൻ തുടങ്ങി, നമ്മുടെ ഭക്തജനങ്ങളുടെ കാറ്റഗറിയിലേക്ക് വരാൻ തുടങ്ങി. ഭക്തിയോടുകൂടി അമ്മയെ സമീപിക്കുന്ന ഇത്തരം നേതാക്കൾക്ക് വേണ്ടേ നമ്മൾ നമ്മുടെ വോട്ടവകാശം കൊടുക്കാൻ എന്ന് ജനങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയേ അല്ല. വോട്ട് കിട്ടാൻ ഇതിനേക്കാൾ വലിയ കസർത്തുകൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടാകുമെന്നറിയാം അച്ചായ. വേണമെങ്കിൽ നിങ്ങൾ കോവളം ബീച്ചിലൊരു കുംഭമേള തന്നെ സംഘടിപ്പിക്കും. മാതാ അമൃതാനന്ദമയി എത്രയോ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കേരളത്തിന് എത്രയോ കാര്യങ്ങൾ അവർ മുൻകൈ എടുത്തുകൊണ്ട് ചെയ്ത് പല കാര്യങ്ങളും ഇവിടെ നമുക്ക് മുതൽക്കൂട്ടാകുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാ. പക്ഷെ നിങ്ങൾക്കിത് മനസ്സിലാകുന്നത് ഇലക്ഷനോട് അടുക്കുമ്പോൾ മാത്രമാണ് എന്നതാണ്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത് നിങ്ങൾ ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രമാണ് എന്നതാണ്. അതൊക്കെ മനസ്സിലാകാനുള്ള നിങ്ങളെക്കാൾ കൂടിയ കോമൺ സെൻസ് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയുമേറെ കൗതുകം നിറച്ച കാരണഭൂതത്തിന്റെ ഒരുപാട് ലീലാവിലാസങ്ങൾക്ക് ഞങ്ങൾ സാക്ഷികളാകേണ്ടി വരുമെന്നറിയാം. പക്ഷെ എങ്ങനെയൊക്കെ ഇവിടെ തലകുത്തി മറിഞ്ഞാലും എന്തെങ്കിലും രക്ഷ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ അമിത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിൻ്റെ കാര്യത്തിൽ നമ്മളെ കഴിഞ്ഞിട്ടേ ആളല്ലല്ലോ. ഇനിയിപ്പോൾ തോറ്റ് കഴിഞ്ഞാലും മറ്റവർ ജയിച്ചത് കൊണ്ട് ഞങ്ങൾ തോറ്റതാ, അല്ലാതെ ഞങ്ങൾ തോറ്റത് കൊണ്ട് തോറ്റതല്ല എന്ന് പറഞ്ഞ് മനുഷ്യരുടെ മുന്നിൽ നിന്ന് കോമാളികളാകാനുള്ള പ്രത്യേക ആവരണവും തൊലിക്ക് മീതെ കിട്ടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് കുഴപ്പമില്ല.